ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ മാവോയിസ്റ്റ് വിരുദ്ധ നീക്കം. ഓട്ടോ നഗറിലുള്ള കേന്ദ്രത്തിൽ 27 മാവോയിസ്റ്റുകൾ ഒളിച്ചിരിക്കുന്നതായി സൂചന. പോലീസ് കെട്ടിടം വളഞ്ഞിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുകയാണ്. ബൽറാം, എന്താണ് ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെ ബൽറാം?
റിജിത്ത്, ആന്ധ്ര ഛത്തീസ്ഗഡ് അതിർത്തി മേഖലയിലെ മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ മാവോയിസ്റ്റ് വിരുദ്ധ നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ മുതൽ തന്നെ ഈ മേഖലയിൽ മാവോയിസ്റ്റ് വിരുദ്ധ നീക്കം സജീവമാണ്. വിജയവാഡയിലെ ഓട്ടോ നഗറിലുള്ള ഒരു കെട്ടിടം അത് മാവോയിസ്റ്റുകൾ ഷെൽട്ടറാക്കിയതായുള്ള രഹസ്യവിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിരുന്നു. ഈ കേന്ദ്രത്തിൽ ഏതാണ്ട് 27ഓളം മാവോയിസ്റ്റുകൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. തുടർന്ന് ഈ പ്രദേശത്തുള്ള മറ്റ് ആളുകളെ, സമീപ കെട്ടിടങ്ങളിൽ നിന്നുള്ള ആളുകളെ മുഴുവനായും ഒഴിപ്പിച്ചിരിക്കുകയാണ്. പ്രദേശത്ത് ഈ ഒരു കെട്ടിടം പൂർണ്ണമായും സുരക്ഷാ സേന വളഞ്ഞിരിക്കുകയാണ്. എന്നാൽ അതേസമയം ഇതുവരെ ഏറ്റുമുട്ടൽ ഈ പ്രദേശത്ത് ആരംഭിച്ചതായി റിപ്പോർട്ടില്ല. ശക്തമായ ഒരു നടപടിയാണ് മാവോയിസ്റ്റുകൾക്കെതിരെ ഈ പ്രദേശത്തുണ്ടാകുന്നത് എന്നാണ് സുരക്ഷാ സേന ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്. അതേസമയം ആന്ധ്രയിൽ ഇന്ന് നടത്തിയ ഓപ്പറേഷനിൽ ഇതുവരെ 31 മാവോയിസ്റ്റുകളെ പിടികൂടിയതായി സുരക്ഷാ സേന അറിയിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.